ഹൈ ഹീൽസ് ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? അതിൻ്റെ പിന്നിലെ ചരിത്രം എന്താണെന്നറിയോ? അതായത് 10-ാം നൂറ്റാണ്ടിലാണ് ഹൈ ഹീൽസ് ഇറാനിൽ ഉത്ഭവിച്ചതെന്ന് കാണാം. ആ സമയത്ത് പേർഷ്യൻ പട്ടാളക്കാർ കുതിരസവാരി ചെയ്യുന്ന സമയത്ത് അവർക്ക് കുതിരയുടെ മുകളിൽ നിന്നുകൊണ്ട് അമ്പെയ്യാനും കുന്തമെറിയാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് അവരുടെ കാല് സപ്പോർട്ട് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഹൈ ഹീൽസ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അതായത് ഈ ഹൈ ഹീൽസ് ആദ്യമായിട്ട് സ്ത്രീകളല്ല ഉപയോഗിച്ചതെന്നർത്ഥം. പിന്നീട് വ്യാപാരത്തിൻ്റെ കാര്യത്തിൽ ഇറാനും യൂറോപ്പും ഒക്കെ നല്ല ശക്തമായ ഒരു ബന്ധം പുലർത്തിയ ശേഷം 16-ാം നൂറ്റാണ്ടായതോടുകൂടി ഹൈ ഹീൽസ് യൂറോപ്പിലും എത്തി. അവിടെയും പുരുഷന്മാരാട്ടോ ഇത് ഉപയോഗിച്ചത്. യൂറോപ്പിലുടനീളം പുരുഷന്മാർ ഏറെയും ആരാധിക്കുന്ന പാദരക്ഷയായിട്ട് പിന്നീട് ഈ ഹൈ ഹീൽസ് മാറി. സത്യത്തിൽ ഇവരുടെ ചെരുപ്പിൻ്റെ മുകളിൽ അഴുക്ക് പറ്റാതിരിക്കാൻ ഒരു കവചം പോലെയാണ് ഈ ഹൈ ഹീൽസ് ഉപയോഗിച്ചിരുന്നത്. ഹൈ ഹീൽസ് പുരുഷന്മാരുടെ ഇടയിൽ ഒരു ഫാഷൻ ഇനം ആയിരുന്നെങ്കിലും ഇറ്റലിയിൽ ഇറ്റാലിയൻ വേശ്യകൾ അവരുടെ സെക്സി ലുക്ക് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഈ ഹൈ ഹീൽസ് ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിനെ അവരൊരു പേരും വിളിച്ചു, ചോപ്പേൻസ്. അതായത് ഈ പിക്ചറിൽ കണ്ട മാതിരിയുള്ള ചെരുപ്പാണ് ചോപ്പേൻസ് എന്ന് പറയുന്നത്. ഇതിന് ഏകദേശം ചില ചോപ്പേൻസിനൊക്കെ ഏകദേശം 10 ഇഞ്ച് വരെയൊക്കെ ഹൈറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഇവർക്ക് ഒറ്റയ്ക്ക് ധരിക്കാൻ പറ്റില്ലായിരുന്നു. ആരുടെയെങ്കിലും ഹെൽപ്പ് വേണമായിരുന്നു ഈ ചോപ്പേൻസ് ധരിക്കാനായിട്ട്. കണ്ടില്ലേ, ഈ പിക്ചറിൽ കണ്ടില്ലേ നല്ല ഹൈറ്റുള്ളത്. അപ്പോൾ ഈ വേശ്യാസ്ത്രീകളെ കൂടാതെ തന്നെ യൂറോപ്പിലെ ചില പ്രഭുക്കന്മാരും ഹൈ ഹീൽസ് ഉപയോഗിക്കാൻ തുടങ്ങി. ആ സമയത്തൊക്കെ ഈ ഉയരം കൂടുക എന്ന് പറയുന്നത് അവരുടെ ആധിപത്യത്തിൻ്റെയും അല്ലെങ്കിൽ സമ്പത്തിൻ്റെയും പദവിയുടെയൊക്കെ പ്രതീകമായിട്ട് ആളുകൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഇവർ ഹൈറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഈ ഹീൽസൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. ഹൈ ഹീൽസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രശസ്തനായിട്ടുള്ളൊരു ചരിത്ര വ്യക്തികളിൽ ഒരാളായിരുന്നു ഫ്രാൻസിലെ ലൂയി പതിനാലാമൻ. അദ്ദേഹത്തിന് ഈ ഹീൽസിനോട് ഒരു ഭ്രാന്തമായ ഇഷ്ടം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോട്ടോസൊക്കെ നെറ്റിലൊക്കെ അവൈലബിൾ ആണ്, നമുക്ക് എടുത്തു നോക്കി കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഫോട്ടോസിൽ അദ്ദേഹം വളരെ അത്യാഡംബരപൂർണ്ണമായിട്ടുള്ള ഹീൽസ് ധരിച്ചിരിക്കുന്നത്. അതായത് വെൽവെറ്റ്, സാറ്റിൻ തുടങ്ങിയ വസ്തുക്കളിൽ റോയൽ ബ്ലൂവും അതുപോലെ കടും ചുവപ്പും നിറങ്ങളിലൊക്കെയുള്ള ഹീൽസ് ധരിച്ച് അദ്ദേഹത്തിനെ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഹീൽസിനോടുള്ള ഈ ഒരു ഭ്രാന്തമായിട്ടുള്ള ഇഷ്ടം കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ഹീൽസ് ധരിക്കാത്ത ആളുകളെ വിലക്കുകയും ചെയ്തു. മാത്രമല്ല, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ, പുരുഷന്മാരെ തൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ച് ഉള്ള വസ്ത്രം ധരിക്കാനായിട്ട് അദ്ദേഹം അവരെ പ്രചോദിപ്പിച്ചു. അവരാണെങ്കിലോ അവരുടെ ആ ഒരു വെൽത്തും സ്റ്റാറ്റസും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഹൈ ഹീൽസ് ധരിക്കുകയും ചെയ്തു. 17-ാം നൂറ്റാണ്ടായതോടുകൂടി സ്ത്രീകളും ഹൈ ഹീൽസ് ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ 18-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് റവല്യൂഷൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ആളുകളുടെ എല്ലാം കാഴ്ചപ്പാട് മാറി. അതായത് ഈ ഹൈ ഹീൽസ് എന്ന് പറയുന്നത് രാജകീയ പരിവേഷമുള്ള ഒരു വസ്തുവായതുകൊണ്ട് അവരതിനെ ബഹിഷ്കരിച്ചു. പിന്നീട് 19-ാം നൂറ്റാണ്ടായതോടുകൂടി സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഹൈ ഹീൽസ് ഇറങ്ങാൻ തുടങ്ങി. 1950-കളിൽ ടെക്നോളജിയൊക്കെ വളരെയധികം പുരോഗമിച്ചപ്പോൾ ഹീൽസ് വളരെ നേർത്തതായിട്ടുള്ള സ്റ്റെലറ്റോകൾ ഇറങ്ങാൻ തുടങ്ങി. 50കളിലെ ഫാഷൻ ഐക്കണുകളായിട്ടുള്ള ഓഡി ഹെപ്ബേണും മെർലിൻ മൺറോയും ഈ ട്രെൻഡ് മറ്റ് സ്ത്രീകളിലേക്ക് പടർത്തി. ഇത് യൂറോപ്പിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്ക് ഹൈ ഹീലിന്റെ സുവർണകാലമായിരുന്നു. ഇന്നും ഫാഷൻ രംഗത്ത് വളരെയധികം തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് ഈ ഹൈ ഹീൽസ് എന്ന് പറഞ്ഞത്. കാര്യം ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടെങ്കിൽ പോലും ഇന്നും ആളുകൾ വളരെ വ്യാപകമായിട്ട്, സ്ത്രീകൾ പ്രത്യേകിച്ചും, ഹൈ ഹീൽസ് യൂസ് ചെയ്യുന്നു.